അമേരിക്കയിലെ കാട്ടുതീയിൽ മരണപ്പെട്ടവരുടെ എണ്ണം 24ആയി ഉയർന്നു. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. പ്രദേശത്ത് വരണ്ട കാറ്റായ സാന്റ അന വീശിയടിക്കാൻ സാധ്യതയുള്ളതിനാൽ അഗ്നിബാധ ഇനിയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്നു മുതൽ കാറ്റ് വീശിയടിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. മണിക്കൂറിൽ 50 മുതൽ 115 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയടിക്കും എന്നാണ് സൂചനകൾ. അതേസമയം നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ കാട്ടുതീയുടെ വ്യാപനം തടയാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. തീയണക്കുന്നത് വേഗത്തിലാക്കാൻ അമേരിക്കയിലെ മറ്റ് 8 സംസ്ഥാനങ്ങളിൽ നിന്നും കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള പ്രവർത്തകരും ഈ ദുരന്ത ബാധിത പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ലോസ് ആഞ്ചലസ് കൗണ്ടി മെഡിക്കൽ എക്സാമിനറാണ് മരണസംഖ്യ 24ആയി ഉയർന്ന കാര്യം പുറത്തുവിട്ടത്. 16 പേരെയെങ്കിലും ഈ തീപിടുത്തത്തിൽ കാണാതായിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച കാട്ടുതീയിൽ 12,000-ലധികം കെട്ടിടങ്ങൾ ഇതുവരെ അഗ്നിക്കിരയായിട്ടുണ്ട്. ഏകദേശം 135 ബില്യൺ മുതൽ 150 ബില്യൺ ഡോളർ മൂല്യമുള്ള നാശനഷ്ടങ്ങൾ ഇതുവരെ ഉണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഈ തീപിടുത്തമെന്ന് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം പറയുന്നു. അതേസമയം അഗ്നിക്കിരയായ വീടുകളിലും സുരക്ഷാ കാരണങ്ങളാൽ ഒഴിഞ്ഞുപോയ വീടുകളിലും മോഷണ ശ്രമങ്ങൾ വർദ്ധിക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് മോഷ്ടാക്കൾ ഈ വീടുകളിൽ കയറിക്കൂടുന്നത്. ഏകദേശം 1.5 ലക്ഷം ആളുകൾക്കാണ് വീടുകൾ ഒഴിഞ്ഞു പോകാനുള്ള ഉത്തരവ് ലഭിച്ചതെന്നാണ് പറയുന്നത്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനെ തുടർന്ന് ലോസ് ആഞ്ചൽസിലെ 35,000-ലധികം വീടുകളും കെട്ടിടങ്ങളും ഇപ്പോഴും ഇരുട്ടിൽ തന്നെ കഴിയുകയാണ്. നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായങ്ങളും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അഗ്നിബാധയെ ചെറുക്കുന്നതിനും ദുരന്തബാധിത പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിനുമായി വാൾട്ട് ഡിസ്നി കമ്പനി $15 മില്യൺ പോപ്പ് ഗായിക ബിയോൺസി $2.5 മില്യൺ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1994-ൽ 57 പേരുടെ മരണത്തിനിടയാക്കിയ നോർത്ത് റിഡ്ജ് ഭൂകമ്പത്തിന് ശേഷം ലോസ് ആഞ്ചലസിലുണ്ടായ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തമാണ് ഇപ്പോഴത്തെ അഗ്നിബാധ. ഇന്ന് ജനുവരി 13ആണ്. ജനുവരി 7-ന് പടർന്ന ലോസ് ആഞ്ചലസിലെ കാട്ടുതീ ഇതുവരെയും നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. മഴയില്ലായ്മയും വരണ്ട കാലാവസ്ഥയും ഉണക്ക മരങ്ങളുമായിരുന്നു തീ പടരാൻ പ്രധാന കാരണം. കാട്ടുതീ നിയന്ത്രിക്കാൻ അഗ്നിശമന സേന വല്ലാതെ പാടുപെടുകയാണ്. ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതും അമിത ഉപഭോഗം ഭൂഗർഭ ജലവിധാനത്തെ ബാധിക്കുമെന്ന ഭരണകൂടത്തിന്റെ ആശങ്കയുമാണ് ഇതിന് കാരണം. തീപിടുത്തമുണ്ടായ പല പ്രദേശങ്ങളിലെയും വാട്ടർ ഹൈഡ്രന്റുകളിൽ വെള്ളം തീർന്നതിനാൽ എന്ത് ചെയ്യണമെന്ന ആശങ്കയിലാണ് അവിടുത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾ. കാട്ടുതീ പടർന്നു പിടിച്ച പസഫിക് പാലിസേഡ്സ് മേഖലയിൽ നിരവധി വാട്ടർ ഹൈഡ്രന്റുകൾ വെള്ളം തീർന്ന് പ്രവർത്തനരഹിതമായിട്ടുണ്ട്. ഈ മേഖലയിലെ ടാങ്കുകളിലെ സംഭരണശേഷി 1 മില്യൺ ഗാലനാണ്. ഇതിനിടെ മേഖലയിലെ ഒരു ജലസംഭരണി അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടതും ഈ പ്രതിസന്ധിയുടെ ആഴം കൂട്ടിയിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ വർദ്ധിക്കാൻ പ്രധാന കാരണമായത് വെള്ളം ലഭ്യതയിലെ പ്രതിസന്ധിയാണെന്നും നിഗമനമുണ്ട്.